ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് ഇവർ. സോഷ്യൽ മീഡിയയിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് കുറച്ചുനാൾ മുമ്പാണ് ഇരുവരും തങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതും പിന്നാലെ വിവാഹമോചനം നേടിയതും. ഏക മകനും മാതാപിതാക്കൾക്കും ഒപ്പമാണ് varada ഇപ്പോൾ താമസിക്കുന്നത്. അടുത്തിടെ എറണാകുളത്ത് ഒരു പുതിയ ഫ്ളാറ്റും varada സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ജിഷിന്റെയും വരദയുടെയും വേർപിരിയൽ വാർത്ത പുറത്തുവന്ന് മാസങ്ങൾക്ക് പിന്നാലെ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് jishin mohan. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ തന്റെ ആ വിശേഷം അറിയിച്ചിരിക്കുന്നത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ച് ലവ് you Ami എന്നെഴുതിയ കേക്ക് സമ്മാനിച്ചാണ് സീരിയൽ നടി Ameya നായരെ ചേർത്തു പിടിച്ചുള്ള സന്തോഷ ചിത്രങ്ങൾ ജിഷിൻ പങ്കുവച്ചിരിക്കുന്നത്. Thanks my dear തോഴ for your love and care എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ Ameya അതിനുള്ള മറുപടിയായി കുറിച്ചിരിക്കുന്നതും. കൂടാതെ നിരവധി പേരാണ് അമേയയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുമുള്ളത്. അക്കൂട്ടത്തിൽ ലവ്വറാണോ വൈഫാണോ തുടങ്ങിയ കമൻറ്റുകളും ചിത്രത്തിനു താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കേവലമൊരു പിറന്നാൾ ചിത്രം മാത്രമല്ല, തങ്ങളുടെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കൂടിയാണ് ഇരുവരും ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. സീരിയൽ താരങ്ങളായ അമേയയും ജിഷിനും ഒരു പരമ്പരയിൽ വെച്ചാണ് പരസ്പരം കണ്ടുമുട്ടിയതും സുഹൃത്തുക്കളായതും. ആ സുഹൃത്ത് ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ജിഷിന്റെ മുൻ ഭാര്യ വരദയും അമേയയും സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്താണ് Ameya പരമ്പരയിലെ ഡോക്ടർ വേഷത്തിൽ നിന്നും പിന്മാറിയത്. സ്വകാര്യ ജീവിതം സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ പരമ്പരയിൽ നിന്നും Ameya പിന്മാറാൻ കാരണമായത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്ക് ഉള്ളത്. അതേസമയം മാംഗല്യത്തിലെ ഒപ്പം അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ താരങ്ങളെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന Ameya വരദയെ മാത്രം ഫോളോ ചെയ്യുന്നില്ല എന്നതും ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ച് വരദയും അങ്ങനെ തന്നെയാണ്. എന്തായാലും ജിഷിനും അമേയയും തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കവേ എല്ലാ ആശംസകളും നേരുകയാണ് ആരാധകർ. അടുത്തു തന്നെ വിവാഹമെന്ന വിശേഷ വാർത്ത ആരാധകരെ ഇരുവരും അറിയിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനൊപ്പം തന്നെ തങ്ങളുടെ സീരിയൽ മേഖലയിലും ഇരുവരും തങ്ങളുടെ കരിയർ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സീരിയൽ താരം മാത്രമല്ല, മോഡലിംഗിലും Ameya ശ്രദ്ധേയയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.